വന്യജീവി പ്രതിരോധത്തിന് 50 ലക്ഷം വരെ നൽകുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സിറ്റി വിഷനോട് പറഞ്ഞു. ഇടുക്കി നിയോജക മണ്ഡലത്തിലാണ് തുക വിനിയോഗിക്കുക. മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടാനയടക്കമുള്ള വന്യജീവികൾ ജനവാസ മേഖലയിൽ തമ്പടിച്ച് വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ ഇടപെടൽ. ഇടുക്കി നിയോജക മണ്ഡലത്തിൽ പല ഭാഗത്തും കാട്ടാന, കാട്ടുപന്നി അടക്കമുള്ളവയുടെ ശല്യം അതിരൂക്ഷമാണ്. കർഷകരുടെ കൃഷിയിടങ്ങളിൽ തമ്പടിക്കുന്ന കാട്ടാനക്കൂട്ടം ഏക്കർ കണക്കിന് കൃഷിയാണ് നശിപ്പിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടൽ. സോളാർ ഫെൻസിംഗ്, ഹാങ്ങിങ് ഫെൻസിംഗ്, കിടങ്ങ് തുടങ്ങിയവ നിർമ്മിക്കുന്നതിനായി 50 ലക്ഷം വരെ നൽകുമെന്ന് മന്ത്രി സിറ്റി വിഷനോട് പറഞ്ഞു.
ഞാൻ ഈ പിന്നെ എന്റെ നിയോജക മണ്ഡലത്തിലെ ഹാങ്ങിങ് ഫെൻസിങ്, സോളാർ ഫെൻസിങ്, അങ്ങനെ ഏത് വിധത്തിലാണോ അത് ആവശ്യം, അതനുസരിച്ച് രൂപപ്പെടുത്തി സതീശൻ ചേട്ടൻ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ചിലപ്പോൾ 25 മതിയാവും, 30 മതിയാവും, 50 ലക്ഷം വരെ കൊടുക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേസമയം മറ്റു പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ മേഖലകളിലും പ്രതിരോധ മാർഗങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് അടിയന്തര നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. Cityvision, Idukki.